നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പല പല ഗിയറിലാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. ഗിയറുകളൊക്കെ ഇടുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടിയിട്ടാണ് ഗിയർ ഇടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേങ്കിൽ ഓരോ ഗിയർ ഇട്ടതിന് ശേഷം എങ്ങനെയാണ് കൃത്യമായിട്ട് കാലെടുക്കണമെന്ന് പലർക്കും കൃത്യമായിട്ട് ധാരണയില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ഓരോ ഗിയറിലും ഫസ്റ്റ് ഗിയറിൽ എങ്ങനെയാണ് കാലെടുക്കേണ്ടത്, അതുപോലെ തന്നെ സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് എങ്ങനെയാണ് ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടത്, അഞ്ചാമത്തെ ഗിയർ ഇട്ടിട്ട് എങ്ങനെയാണ് കാലെടുക്കേണ്ടത് കൃത്യമായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ധാരണ കിട്ടും. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഡ്രൈവിംഗ് സംബന്ധമായിട്ടുള്ള ട്രിക്കുകളും ടിപ്സുകളും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസും കയ്യിലുണ്ടായിട്ട് വാഹനം വീട്ടിലുണ്ടായിട്ടും പലരും പേടിച്ച് ക്ലച്ച് കൂടെ കാരണത്താൽ പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമേ ഒരു വാഹനം എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് നമ്മളൊരു വാഹനം എടുക്കുന്നത്. അപ്പൊ ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ബാക്കിലേക്ക് വാഹനം പോകുന്നു പറഞ്ഞുകൊണ്ട് വേഗത്തിൽ പെട്ടെന്ന് എന്ത് ചെയ്യരുത്, നിങ്ങൾ ആ ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. അതാണ് വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നത് കൃത്യമായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാനും കഴിയാതെ പോകുന്നത്. അപ്പോൾ നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്, ക്ലച്ചിന് താഴെ സീറോ ആ പകുതി വരുന്ന സമയത്താണ് നമ്മളൊരു കാഫ് ക്ലച്ച് എന്ന് പറയുന്നത് നമ്മൾ. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് വരുമ്പോഴാണ് വണ്ടിയുടെ ക്ലച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ മുതൽ നിങ്ങൾ മേലോട്ട് വേണം എന്ത് ചെയ്യാൻ, ആ ഫസ്റ്റ് ഗിയറിൽ നിന്ന് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം ഒരു കാരണവശാലും എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല. നിങ്ങൾ കുറേ നാൾ കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാണെങ്കിലും എങ്ങനെയുള്ള ഒരാളാണെങ്കിലും വണ്ടി ഓടിച്ചോണ്ട് എക്സ്പേർട്ടായ ഒരാളാണെങ്കിലും എടുക്കണമെങ്കിലും തുടക്കക്കാരനാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ആ ക്ലച്ചിൽ നിന്ന് ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം കാലെടുക്കേണ്ടത് മെല്ലെ തന്നെയാണ്. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യുള്ളൂ, വണ്ടി ഓഫാകാതെ സ്മൂത്തായിട്ട് മുമ്പോട്ട് കറക്റ്റായിട്ട് എടുക്കാൻ കഴിയത്തുള്ളൂ. ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ല കോൺഫിഡന്റ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ ഒരു പേടി അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഈ ക്ലാസ്സിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മളെ പലരും പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, നീ ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടു കൊല്ലം പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തതെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. നമ്മുടെ ചുറ്റുപാട് നോക്കി തന്നെ 85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നമുക്ക് ഓടിച്ചുകൂടാ? അപ്പൊ നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട. പലരും ഇപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്, വയനാട് വരുമോ, കോട്ടയം വരുമോ, കോഴിക്കോട് വരുമോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം കാരണം നമ്മൾ ഒരു പ്രതലം എന്ന് പറഞ്ഞാൽ പല പല പ്രതലങ്ങളാണ്, ഒരേ രീതിയിലുള്ള പ്രതലമല്ല. കാരണം നമ്മളിപ്പം ചിലപ്പോൾ എടുക്കുമ്പോൾ വണ്ടി ഓഫ് ആകത്തില്ല, കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിലപ്പം ഓഫ് ആകത്തില്ല, എന്നാൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ ഓഫ് ആകുന്നു. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ പലരും അത് ശ്രദ്ധിക്കുന്നില്ല. കാരണം അവർ നോക്കുമ്പോൾ ഞാൻ പതിയാണല്ലോ കാര്യം ക്ലച്ചിൽ നിന്ന് എടുക്കുന്നത്, പക്ഷെ ഇപ്പൊ മുമ്പേ ഓഫായില്ല, മുമ്പേ എടുത്തപ്പോഴും ഓഫായില്ല, പക്ഷെ ഇപ്പൊ ഓഫായി. ഇപ്പൊ എന്താണ് അവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ചിലപ്പോ അത് നിരപ്പായതുകൊണ്ടായിരിക്കും എന്താന്ന് ഓഫ് ആകാതിരുന്നത്. അതിന് മുമ്പേ ചിലപ്പം ഇറക്കം, ചെറുതായിട്ടൊരു ഇറക്കം പോലുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പം ഓഫ് ആകാതിരുന്നത്. എന്നാൽ ഇപ്പം ചിലപ്പോൾ നമ്മൾ എടുത്ത് ചിലപ്പം ചെറിയൊരു സ്ലോപ്പ് കയറ്റം പോലെ ആയിരിക്കും. അപ്പൊ നമ്മൾ ആ എടുത്ത രീതി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ചിലപ്പോൾ നമുക്കിപ്പോ ഇത് എന്ത് ചെയ്യുന്നത്, ആ വണ്ടി ഓഫ് ആയതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാത്തത്, ക്ലച്ചിൽ നിന്ന് പതിയെ കാലെടുത്തത് നമുക്ക് തോന്നുന്നത്. അപ്പൊ നമുക്ക് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചോളം ഒരു വണ്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ ആ സമയത്ത് നമുക്കെല്ലാം എന്ത് ചെയ്യത്തില്ല, കൃത്യമായിട്ട് നമുക്കൊരു റോഡ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയത്തില്ല. എല്ലാം നമുക്ക് നിരപ്പായിട്ട് തോന്നുന്നുള്ളൂ. ഒരു ഇറക്കമോ ഒരു കയറ്റമോ ഒന്നും കൃത്യമായിട്ട് എന്ത് ചെയ്യത്തില്ല, അവർക്ക് ആ തുടക്കത്തിൽ അറിയത്തില്ല. അപ്പൊ അങ്ങനെ വരുന്നുണ്ടെന്ന് പതിയാണല്ലോ എടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുമ്പ് എടുത്ത രീതി തന്നെ എടുക്കാൻ ശ്രമിക്കുന്നു. അപ്പം ഇപ്പൊ എടുത്തപ്പോ എന്ത് സംഭവിച്ചു, അത് സ്ലോപ്പ് ആയതുകൊണ്ട് ഓഫായി പോയി. അപ്പൊ നമ്മൾ എപ്പോഴും ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും നിങ്ങൾ ബാക്കിലേക്ക് വണ്ടി പോകുന്നു പേടിച്ചോണ്ടോ മുന്നിലൊരു വണ്ടി തട്ടുമെന്നുള്ള പേടിച്ചോണ്ടോ അല്ല വണ്ടി പോയത് കണ്ടോണ്ട് പെട്ടെന്ന് ആ വണ്ടിയുടെ സ്പീഡ് അനുസരിച്ച് നിങ്ങളോ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ വണ്ടിയുടെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ പാടില്ല. മെല്ലെ തന്നെ എന്ത് ചെയ്യുക, കാലെടുക്കുക. അല്ലാതെ നമ്മൾ എത്ര ഇതെന്ന് പറഞ്ഞാൽ എത്ര വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. നമ്മളപ്പോ എവിടുന്ന് എടുക്കുമ്പോഴും നമ്മൾ ഫസ്റ്റ് ഗിയർ ആയതുകൊണ്ട് ക്ലച്ചിന്റെ മേളി കാല് വരുന്നിടം വരെ നമ്മൾ ക്ലച്ചിന്റെ അവിടെ തന്നെ ആയിരിക്കണം ശ്രദ്ധ. കാരണം മേളി വരുന്നിടം വരെ നമ്മൾ എടുക്കുകയാണ് ക്ലച്ച്. അപ്പോൾ ഒരു കാരണവശാലും അവിടെ നിന്ന് എന്ത് ചെയ്യരുത്, ഒന്ന് വണ്ടി അനങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് വേഗത്തിൽ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അതേപോലെ തന്നെ സെക്കൻഡ് ഗിയറിൽ എടുക്കുമ്പം അതിനെക്കാട്ടിലും സ്വല്പം കൂടെ സ്പീഡിൽ നമുക്ക് എടുക്കാം. സ്പീഡിൽ എടുക്കേണ്ട കാരണം എന്ന് വെച്ചാൽ വണ്ടി റണ്ണിങ് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പം നമ്മൾ അതേ സ്പീഡിൽ തന്നെയാണ്, അതായത് ഫസ്റ്റ് ഗിയറിന്റെ അതേ സ്പീഡിൽ തന്നെയാണ് വീണ്ടും ക്ലച്ചിൽ നിന്ന് അതേ രീതിയിൽ തന്നെയാണ് കാലെടുക്കുന്നത് എങ്കിൽ എന്ത് സംഭവിക്കും, വണ്ടി ചിലപ്പം സ്ലോപ്പ് കയറ്റം കൊണ്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വണ്ടി അത് റണ്ണിങ് നിന്ന് കയറാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ വണ്ടി ഇടിച്ച് ഓഫായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ അതിനേക്കാളും സ്പീഡ് കൂടിയാലും ചിലപ്പോൾ ഇടിച്ച് ഓഫായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ പല വീഡിയോകളായി പറയാറുണ്ട്, നമ്മൾ ഒരു പേപ്പറിന്റെ കനത്തിന് മാത്രമേ നമ്മൾ ക്ലച്ചിൽ നിന്ന് ഫസ്റ്റ് ഗിയറിൽ കാലെടുക്കാവൂ. അപ്പൊ അതിനെക്കാട്ടിലും ഒരു ഡബിൾ, അതായത് രണ്ട് പേപ്പറിന്റെ ഒരു കനത്തിനെ ആകാവുന്നത് സെക്കൻഡ് ഗിയറിൽ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മൂന്നാമത്തെ ഗിയറൊക്കെ വരുമ്പോഴത്തേന് എന്ത് ചെയ്യണം, അതേപോലെ സ്ലോ ചെയ്യണ്ട. ആ സ്പീഡിനനുസരിച്ച് നമുക്ക് ക്ലച്ചിൽ നിന്ന് കാല് നമുക്ക് എന്ത് ചെയ്യാം, മേളിലോട്ട് എടുക്കാം. അപ്പൊ നമ്മൾ മേളോട്ട് സ്പീഡ് കൂടും തോറും നമുക്ക് ക്ലച്ചിൽ നിന്നും സ്പീഡ് കൂട്ടി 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 എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സ്പീഡിൽ പോകുന്ന വണ്ടി നമ്മൾ പെട്ടെന്നൊന്ന് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രേക്കിലൊന്നും സ്ലോ ചെയ്യാതെ നിങ്ങൾ ക്ലച്ച് മാത്രം ചവിട്ടിക്കൊണ്ട് ഗിയർ ഡൗൺ ചെയ്തിട്ട് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. ജോയിന്റുകളൊക്കെ ഇടിക്കുവാനുള്ള ചാൻസ് ഉണ്ട്, ജോയിന്റുകളൊക്കെ ഇടിച്ച് പറഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആ വണ്ടിയുടെ റണ്ണിങ്ങൂടെ മനസ്സിലാക്കി, അതായത് നമുക്കിപ്പോൾ ഡൗൺ ചെയ്യണം, അപ്പം സ്പീഡ് കൂടുതലാണെങ്കിൽ ഒന്ന് ബ്രേക്കിലൊന്ന് സ്ലോ ചെയ്ത് ക്ലച്ച് ചവിട്ടി ഡൗൺ ആക്കിയതിന് ശേഷം നിങ്ങൾ മെല്ലെ മെല്ലെ വേണം ഒന്ന് കാലെടുത്ത് നോക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു വണ്ടി എഞ്ചിനുമായിട്ടുള്ള പിടുത്തത്തിൽ നിന്നുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് വണ്ടി ആ ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ സ്മൂത്തായിട്ട് വണ്ടി എടുക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ പെട്ടെന്ന് കാല് വലിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ജോയിന്റുകളൊക്കെ പറഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഒരു ജെർക്കിംഗ് ഉണ്ടാവുകയൊക്കെ ചെയ്യും നമ്മൾ ആ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത്. അപ്പൊ അങ്ങനെ വേണം ഓരോ ഗിയർ നിങ്ങൾ ഇടാനും, അതുപോലെ തന്നെ ഓരോ ഗിയറിൽ നിന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കാനും, അതുപോലെ ഡൗൺ ചെയ്തിട്ടും കാലുകൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ലെങ്കിൽ ഇന്നൊരു വീഡിയോ എന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.